അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ മലമ്പനി രോഗം കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചു. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ വീടുകളിൽ പനിരോഗ സർവേ, മലമ്പനി രോഗ ബോധവൽക്കരണ പ്രവർത്തനം എന്നിവ നടത്തി.
പഞ്ചായത്ത് നാലാം വാർഡിലാണ് കഴിഞ്ഞ ദിവസം മലമ്പനി രോഗബാധ സ്ഥിരീകരിക്കപ്പെട്ടത്. തുടർന്നാണ് പ്രദേശത്തെ വീടുകളിൽ പനിരോഗ സർവേ, മലമ്പനി രോഗ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് ആരോഗ്യവകുപ്പ് തുടക്കമിട്ടത്. രോഗപകർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനായി രോഗിയുടെ വീട്ടിലുള്ളവരുടെയും പ്രദേശവാസികളുടെയും രക്തം പരിശോധനയ്ക്കായി ശേഖരിച്ചു. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് വൈകിട്ട് പ്രദേശത്ത് തൃശൂർ ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എന്റമോളജി സർവേയിലൂടെ കൊതുകിനെ കണ്ടെത്തി. ഇവയിൽ രോഗാണുക്കളുടെ സാന്നിധ്യം അറിയുന്നതിനുള്ള പരിശോധന ഉടൻ തന്നെ നടത്തും. തുടർന്ന് കൊതുക് നിയന്ത്രണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. അവിണിശ്ശേരി ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ junior health inspector, M L S P, ASHA പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ചേർപ്പ് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം health supervisor A J Anto, block epidemiologist doctor K S Henna എന്നിവർ രോഗബാധ പ്രദേശത്ത് സന്ദർശനം നടത്തി.